കേരളത്തെ സംബന്ധിച്ചൊരു സന്തോഷ വാർത്തയാണ് ഇന്നത്തെ. അതുകൊണ്ടാണോന്നറിയില്ല, ഒറ്റ മാധ്യമങ്ങളിലും അത് കണ്ടില്ല. ഇന്നലെ പാർലമെന്റിൽ അവതരിപ്പിച്ച ECONOMIC SURVEY, ബജറ്റിന് തൊട്ട് മുമ്പ് പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന രാജ്യത്തിന്റെ സാമ്പത്തിക അവലോകന റിപ്പോർട്ടാണ്. ഏറ്റവും ആധികാരികമായിട്ടുള്ള സുപ്രധാനമായ രേഖയാണ്. ആ രേഖയിൽ കേരളത്തിന്റെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയെ ദേശീയ മാതൃക എന്ന് പ്രശംസിച്ചതായി ദേശീയ മാധ്യമങ്ങളിലെല്ലാം വാർത്ത വന്നു. ഞാൻ ഇന്ന് രാവിലെ പത്രങ്ങളൊന്നും നോക്കിയപ്പോൾ, ടെലിവിഷൻ ചാനലുകൾ കാണുകയുണ്ടായില്ല, പത്രങ്ങളൊന്നും നോക്കിയപ്പോൾ മലയാളികൾക്കെല്ലാം അഭിമാനിക്കാൻ കഴിയുന്ന അത്തരമൊരു വാർത്ത കണ്ടതേയില്ല. നല്ല വാർത്ത ആയതുകൊണ്ടാണോ എന്നറിയില്ല. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ കേരളത്തിന്റെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയെ അതിദാരിദ്ര്യമുക്തമായി കേരളം പ്രഖ്യാപിച്ച ദിവസം പത്രസമ്മേളനം നടത്തി അധിക്ഷേപിച്ചത് ഇത് വെറും പബ്ലിസിറ്റി സ്റ്റണ്ടാണ് എന്നാണ് രാജീവ് ചന്ദ്രശേഖർ. BJP നേതൃത്വം കൊടുക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് പാർലമെന്റിൽ അവതരിപ്പിച്ച ഇക്കണോമിക് സർവേയിലാണ് ഇത് രാജ്യത്തിന് മാതൃകയാണ് എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. സമൂഹത്തെയാകെ പങ്കാളികളാക്കിക്കൊണ്ടുള്ള അതിദരിദ്രരായ ആളുകളെ കണ്ടെത്തിയും അവർക്ക് ഭക്ഷണം, ആരോഗ്യം, അടിസ്ഥാന രേഖകൾ, വീട് എന്നിവ ലഭ്യമാക്കിയിട്ടുമുള്ള ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി ഒരു ദേശീയ മാതൃകയാണ് എന്ന് ECONOMIC SURVEY പ്രശംസിച്ചിരിക്കുകയാണ്. എന്താണ് രാജീവ് ചന്ദ്രശേഖറിന് പറയാനുള്ളതെന്ന് അറിയാൻ താല്പര്യമുണ്ട്. പബ്ലിസിറ്റി സ്റ്റണ്ടാണ് എന്ന വാദത്തിൽ ഇപ്പോഴും അദ്ദേഹം ഉറച്ചു നിൽക്കുന്നുണ്ടോ? അതോ ഇങ്ങനൊരു ഒരു പ്രശംസയെ ECONOMIC SURVEY നടത്തിയിട്ടില്ല എന്ന മട്ടിൽ കണ്ണടച്ച് കടക്കാനാണോ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? ഇത് കേരളത്തിൽ അതിദാരിദ്ര്യമുക്ത പ്രവർത്തനത്തെ വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്ത എല്ലാവർക്കുമുള്ള മറുപടിയാണ്. ചില വിദഗ്ധർ എന്നവകാശപ്പെടുന്നവർ രംഗത്ത് വന്നല്ലോ, അവരുടെയും പ്രതികരണം അറിയാൻ താല്പര്യമുണ്ട്. കേരളത്തിൽ നടക്കുന്ന നല്ലതിനെ എല്ലാത്തിനെയും ഇകഴ്ത്താൻ കണ്ണടച്ച് അന്ധമായ രാഷ്ട്രീയ വിരോധം മൂലം എതിർക്കാൻ ശ്രമിക്കുന്നവർ ഇത് കണ്ണ് തുറന്ന് കാണണം എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടോന്ന് അറിയില്ല. പക്ഷെ ജനങ്ങളിത് കാണും. ഞങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം വസ്തുതകൾ മാത്രമാണ്. ഞങ്ങൾ ഇല്ലാത്തത് പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കാറില്ല. വസ്തുതകൾ ഇന്നല്ലെങ്കിൽ നാളെ അംഗീകരിക്കപ്പെടും. ഇപ്പം അധികം വൈകാതെ തന്നെ അംഗീകരിക്കപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. ഇതിന് എനിക്കിതിൽ അത്ഭുതമൊന്നുമില്ല. കാരണം എക്കണോമിക് ടൈംസ് അല്ല, എക്കണോമിസ്റ്റ് പോലെ ലണ്ടനിൽ നിന്നിറങ്ങുന്ന വിഖ്യാതമായ the economist പോലെ 240 വർഷത്തെ പാരമ്പര്യമുള്ള ലണ്ടൻ ടൈംസ് പോലുള്ള ആഗോള മാധ്യമങ്ങൾ ഇതിനെ ഒരു അന്തർദേശീയ മാതൃകയായിട്ട് വാഴ്ത്തിയതാണ്.
അന്നൊക്കെ ഇത് PR ആണ് എന്ന് പറയാൻ ഒരു ലജ്ജയുമില്ലാതെ, അത്രത്തോളം വിവരദോഷം പറയാൻ ലജ്ജയില്ലാത്ത ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഈ എക്കോണമിസ്റ്റിനെയൊക്കെ PR-ന് ഉപയോഗിക്കാം എന്ന് എന്ത് വിവരക്കേട് അവർക്ക് വിശ്വസിക്കാം, പക്ഷെ അത് വിളിച്ചു പറയാനും മടിയില്ലാത്ത ആളുകൾ നാട്ടിലുണ്ടായിരുന്നു. ഇപ്പോൾ ലോകബാങ്കിന്റെ വൈസ് പ്രസിഡന്റായിരുന്ന മലയാളിയായ വിനോദ് തോമസ് എഴുതിയ ലേഖനത്തിൽ പറഞ്ഞത് കേരളത്തിന്റെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി ഇന്ത്യക്ക് മാത്രമല്ല ലോകത്തെ സമ്പന്ന രാജ്യങ്ങൾക്ക് പോലും മാതൃകയാക്കാവുന്നതാണ് എന്നാണ്. ഇതെല്ലാം ഞങ്ങൾ ഇവരൊക്കെ ഇങ്ങനെ പറഞ്ഞ കാര്യം പറയുമ്പോൾ തള്ളാണ് തള്ളാണ് എന്ന് പറഞ്ഞവര് ഇപ്പം എന്ത് പറയാനുണ്ട്? അതുകൊണ്ട് വസ്തുതകളെ വസ്തുതകളായിട്ട് കാണണം. നല്ല കാര്യങ്ങളെ കണ്ണു തുറന്ന് കാണാനും മിനിമം അന്ധമായി എതിർക്കാതിരിക്കാനെങ്കിലുമുള്ള വിവേകം കാണിക്കണം. ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റും നിർമ്മലാ സീതാരാമനും ഈ ECONOMIC SURVEY തയ്യാറാക്കുന്ന വിദഗ്ധരുമൊക്കെ LDF സർക്കാരിൻ്റെ PR നടത്തുന്നവരല്ലല്ലോ. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരൻ്റെയും പ്രതിപക്ഷ നേതാവിൻ്റെയും ഇതിനെ പരിഹസിച്ചവരുടെയും എല്ലാം പ്രതികരണം അറിയാൻ താല്പര്യമുണ്ട്.
മറ്റൊന്ന്, ഈ പ്രീമിയം ഔട്ട്ലെറ്റുകളിൽ ക്യാഷ്ലെസ് ആക്കുന്ന ഒരു
പക്ഷെ എന്തൊരു കഷ്ടമാണെന്ന് നോക്കൂ. പ്രധാനപ്പെട്ട രണ്ട് കാര്യം ഇവിടെ പറഞ്ഞിട്ട് അതിനെപ്പറ്റി ഒരു അക്ഷരം ചോദിക്കാനില്ലാതെ നിങ്ങൾക്ക് കള്ളിൻ്റെ കാര്യം മാത്രമേ ചോദിക്കാനുള്ളൂ എന്ന് പറഞ്ഞാൽ അല്ല, അല്ല ഞാൻ ചോദിക്കുന്നത് ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ടാവാമല്ലോ.
അതത് പൂർണ്ണമായി പറഞ്ഞു കഴിഞ്ഞുവല്ലോ അത്.
ഇതിനാണ് ക്ഷീരമുള്ളവർ അകിടിൻ ചുവട്ടിലും ചോര തന്നെ എന്ന് മാറ്റിയിട്ട് കള്ള് തന്നെ കൗതുകം എന്ന് പറയേണ്ടതെന്ന് തോന്നുന്നു. ഒരല്പം ക്ഷമ കാണിച്ച് ഞാൻ പറഞ്ഞ ഈ കാര്യത്തെ പറ്റിയിട്ട് എന്തെങ്കിലും ചോദ്യം, അല്ലെങ്കിൽ മിനിസ്റ്റർ പറഞ്ഞത് തെറ്റാണ്, മിനിസ്റ്റർ ഇങ്ങനെ വന്ന് തെറ്റായ കാര്യം പറയാമോ എന്നൊക്കെ ചോദിച്ചിട്ട് പതുക്കെ
അല്ല, ഞങ്ങളങ്ങനെ ചോദ്യം ഉദ്ദേശിച്ചിട്ടില്ല.
അതിലേക്ക് പോകാം. അല്ല
തെറ്റാണെന്ന് പറയാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ലല്ലോ, നമ്മൾ അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ.
അല്ല ഞാൻ ഗൗരവമായി മാധ്യമങ്ങൾ തമസ്കരിച്ചതും എന്നാൽ ഇന്ത്യൻ പാർലമെന്റിൽ ECONOMIC SURVEY കേരളത്തെപ്പറ്റി അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞതും ആണ് ഇവിടെ പറഞ്ഞത്. പുല്ല് വില അതിന് നിങ്ങൾ കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇതും തമസ്കരിക്കപ്പെടുന്നതാണ് അതിൻ്റെ അർത്ഥം. ഇതും തമസ്കരിക്കപ്പെടുന്നതാണ് അർത്ഥം. തൽക്കാലം എനിക്ക് ഇന്ന് ഇതേ പറയാനുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ പറയാൻ വേണ്ടി മാത്രമല്ലല്ലോ ഞാൻ നിൽക്കുന്നത്, ഞങ്ങൾക്ക് ആവശ്യമുള്ളത് കൂടി പറയാനാണ്.
അല്ല,
നിങ്ങൾ അവഗണിച്ചൊരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഞാൻ ഇന്ന് കണ്ടത്.
ഈ മാധ്യമങ്ങളും
അപ്പൊ അത് നിങ്ങൾ വീണ്ടും അവഗണിക്കുകയാണ്.
ഈ പ്രതിപക്ഷവും ഇക്കാര്യം അവഗണിക്കുന്നതിന് പിന്നിലുള്ള തിയറി എന്താ പറയുക?
അല്ല, നിങ്ങളല്ലേ പറയേണ്ടത്, അവഗണിക്കുന്നവരല്ലേ പറയേണ്ടത്, ഞങ്ങളാണോ പറയേണ്ടത്? ഞങ്ങളാണോ പറയേണ്ടത്? എന്തുകൊണ്ടാണ് ഇത്രയും പ്രധാനപ്പെട്ടൊരു കാര്യം ഒരു കൊച്ചു വാർത്ത പോലും ആവാത്തത്? മറിച്ചായിരുന്നു എന്ന് കരുതുക, മറിച്ചായിരുന്നു എന്ന് കരുതുക, അത് വലിയ വാർത്തയാവില്ലേ?
അത്ര ചോദിക്കുന്നുള്ളൂ ഞാൻ. ഈ ഇത്രമാത്രം ഈ അതിദാരിദ്ര്യ നിർമ്മാർജന പദ്ധതിയുടെ പേരിൽ സർക്കാരിനെ ആക്രമിക്കുകയും പരിഹസിക്കുകയും ചെയ്തതല്ലേ എല്ലാവരും കൂടി. എന്ന് നവംബർ 1-ന് ഇത് പ്രഖ്യാപനം വന്നപ്പോൾ അതുവരെ ഇങ്ങനെ കാര്യം നടക്കുന്നതായിട്ടേ കാണാത്ത ആളുകൾ പെട്ടെന്ന് സടകുടഞ്ഞെഴുന്നേറ്റ് സർക്കാരിനെതിരെ രംഗത്ത് വന്നവരാണല്ലോ, അല്ലേ? ചർച്ചയും പ്രൈം ടൈം ചർച്ചയും തലക്കെട്ടും അതിദരിദ്രരെ അന്വേഷിച്ചിറങ്ങിയില്ലേ ചില മാധ്യമങ്ങളൊക്കെ? അപ്പൊ സ്വാഭാവികമായിട്ട് അതിന്റെ ജാള്യമാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ പറയുന്നില്ല, അത് നിങ്ങളാ പറയേണ്ടത്. അതുകൊണ്ട് സർക്കാരിൻ്റെ ഒരു മാതൃകാ പദ്ധതി രാഷ്ട്രീയ വിരോധം കൊണ്ട് പലരും എതിർത്തത്, ഇപ്പോൾ നേരത്തെ സാർവദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെട്ടു, ഇപ്പൊ ദേശീയ തലത്തിലും അംഗീകരിക്കപ്പെട്ട കാര്യം ഒന്ന് ജനങ്ങളെ അറിയിക്കാൻ ആണ് ഇപ്പൊ കണ്ടത്.
ശരി.
സാർ, കേന്ദ്ര ബജറ്റ് എക്സ്പെക്ടേഷൻസ് എന്തൊക്കെയാണ്? സൂചന.
കേന്ദ്ര ബജറ്റിന്റെ ഇതുവരെയുള്ള അനുഭവം വെച്ചിട്ട് വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തിയിട്ട് കാര്യമില്ല എന്നുള്ളതാണല്ലോ അനുഭവം. അതാണല്ലോ ഇതുവരെയുള്ള അനുഭവം. നോക്കാം നമുക്ക്. ഇനി തെരഞ്ഞെടുപ്പ് വർഷത്തെ ബജറ്റ് ആയതുകൊണ്ട് ഇപ്പോൾ ബംഗാളിലൊക്കെ പോയിട്ട് നടത്തിയ പോലുള്ള വല്ല പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളത് നമുക്കറിയില്ല.